ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും ഷെയർ ചെയ്യുക. ഹൃദയപൂർവ്വം കൂട്ടയോട്ടം രാവിലെ 6 മണി മുതൽ കണ്ണൂർ ടൗണിലൂടെ അതിഗംഭീരമായ കൂട്ടയോട്ട മത്സരമാണ് Kalliasseri Mohanan യൂട്യൂബ് ചാനലിൽ കണ്ണൂർ മലയാള മനോരമ മദ്രാസ് മെഡിക്കൽ മിഷനുമായി സഹകരിച്ചുകൊണ്ടുള്ള ഹൃദയപൂർവ്വം പദ്ധതിയുടെ 2500ഓളം ഹൃദയ ശസ്ത്രക്രിയ നടത്തി ചരിത്രം സൃഷ്ടിച്ച. ഹായ് ഫ്രണ്ട്സ്, കണ്ണൂർ കൂട്ടയോട്ടം ആരംഭിക്കുകയാണ്.
നമ്മുടെ കൂട്ടയോട്ടത്തിന്റെ നടക്കുകയാണ്.
Kalliasseri Mohan YouTube channel. പുലർച്ചെ 6 മണിയോടുകൂടിയുള്ള കൂട്ടിയോട്ടത്തിന്റെ പ്രാക്ടീസാണ് നിങ്ങൾ ദൃശ്യത്തിൽ കാണുന്നത്. ഹൃദയപൂർവ്വം കൂട്ടയോട്ടം കണ്ണൂർ സ്റ്റേഡിയം കോർണറിലാണ്. കേരളത്തിലെ എല്ലാ ജില്ലകളിലും കൂട്ടയോട്ടം നടത്തുന്നുണ്ട്. മലയാള മനോരമയുടെ നേതൃത്വത്തിൽ പുലർച്ചെ 6 മണിയോടുകൂടി കൂട്ടയോട്ടത്തിന് എല്ലാവരും എത്തിക്കഴിഞ്ഞു. ഫ്ലാഗ് ഓഫ് ആരംഭിക്കാറായി. പ്രാക്ടീസിന് ശേഷം കൂട്ടയോട്ടം ടൗൺ മുഴുവൻ ചുറ്റിക്കൊണ്ടുള്ള അതിമനോഹരമായ കൂട്ടയോട്ടമാണ് ഹൃദയപൂർവ്വം കൂട്ടയോട്ടം. കണ്ണൂർ മലയാള മനോരമ മദ്രാസ് മെഡിക്കൽ മിഷനുമായി സഹകരിച്ച് നടത്തുന്ന ഹൃദയപൂർവം പദ്ധതിയുടെ രജത ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി കണ്ണൂരിൽ നടക്കുന്ന കൂട്ടയോട്ടം
കേരളത്തിലെ
നിർദ്ധരായ ഹൃദയരോഗികൾക്ക് പരിശോധന ശസ്ത്രക്രിയയ്ക്ക് അവസരമൊരുക്കി മലയാള മനോരമ മദ്രാസ് മെഡിക്കൽ മിഷനുമായി ചേർന്ന് 2500ഓളം ശസ്ത്രക്രിയ നടത്തി ചരിത്രം സൃഷ്ടിച്ചു. 82ഓളം സൗജന്യ ക്യാമ്പുകൾ നടത്തി. ആവേശം അലതല്ലിയ കണ്ണൂരിലെ ഹൃദയപൂർവം കൂട്ടയോട്ടം ഗാന്ധി സ്ക്വയറിലെത്തിക്കഴിഞ്ഞു. കൂട്ടയോട്ടം കണ്ണൂരിന്റെ ഹൃദയഭാഗമായ ഗാന്ധി സ്ക്വയർ.
കേരളത്തിലെ നിർധനരായ രോഗികൾക്ക് ഒരുക്കിയ സൗജന്യ ഹൃദയ ചികിത്സാ
<laughs> ആവേശം മലതല്ലിയ പുലർച്ചെ 6 മണിയോടുകൂടി ആരംഭിച്ച ടൗൺ മുഴുവൻ ചുറ്റിക്കൊണ്ടുള്ള അതിഗംഭീര കൂട്ടയോട്ടം കണ്ണൂരിനെ പുളകം കൊള്ളിച്ചുകൊണ്ട്
മനോരമയും മലയാളിക്ക് സ്വന്തം.
രാവിലെ 6 മണി മുതൽ
ലോകത്ത് തന്നെ വായനക്കാർക്കായി ഒരു പത്രവാർത്താ മാധ്യമം നടപ്പിലാക്കിയ ഹൃദയ ചികിത്സാ പദ്ധതി മലയാളി നെഞ്ചേറ്റിയ ഹൃദയപൂർവ്വം.
ഹലോ,
മലയാള മനോരമ.
നമ്മുടെ മലയാള മനോരമ ഹൃദയപൂർവ്വം പദ്ധതിയുടെ ഭാഗമായുള്ള കൂട്ടിയോട്ടത്തിന്റെ അവസാന ലാപ്പിലേക്ക് നമ്മൾ എത്തുകയാണ്. ഈ അവസാന ലാപ്പിൽ നമ്മോടുകൂടി പങ്കെടുക്കാൻ ഭാഗമായി അവസാന ലാപ്പിൽ മദ്രാസ് മെഡിക്കൽ മിഷൻ ചേർന്ന്
എല്ലാവർക്കും ദാഹജലം നൽകിക്കൊണ്ടുള്ള ദൃശ്യമാണ്. കൂട്ടിയോട്ടത്തിൽ പങ്കെടുത്ത എല്ലാവരും തന്നെ ദാഹമകറ്റിക്കൊണ്ടുള്ള
മലയാള മനോരമയും മദ്രാസ് മെഡിക്കൽ മിഷനും ചേർന്ന് കേരളത്തിലെ നിർധനരായ രോഗികൾക്ക് വേണ്ടി ഒരുക്കിയ സൗജന്യ ഹൃദയ ചികിത്സാ പദ്ധതിയായ ഇതാ കൂട്ടിയോട്ടത്തിന്റെ അവസാന ലാപ്പിലേക്ക് നമ്മൾ എത്തുകയാണ്.
തുടർന്ന് പഴയ ബസ് സ്റ്റാൻഡിൽ നിന്ന് തുടർന്ന് സ്റ്റേഡിയം കോർണറിലേക്കുള്ള സമാപനം.
കണ്ണൂരിലെ കൂട്ടിയോട്ടം സ്റ്റേഡിയം കോർണറിലേക്ക് ആവേശപൂർവ്വം ചേർന്നുകൊണ്ട് ഇവിടെ എത്താൻ പോവുകയാണ്.
ടൗൺ മുഴുവൻ ചുറ്റിക്കൊണ്ടുള്ള
കൂട്ടിയോട്ടം മലയാള
ഹൃദയപൂർവ്വം കൂട്ടയോട്ടം.
പദ്ധതിയുടെ ഭാഗമായുള്ള കണ്ണൂർ ജില്ലയിലെ
Kalliasseri Mohanan യൂട്യൂബ് ചാനലാണ്. എല്ലാവരും ലൈക്കും ഷെയറും ചെയ്യുക.
കൂട്ടിയോട്ടത്തിന്റെ അവസാന ലൈനപ്പാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. പങ്കെടുത്ത കൂട്ടിയോട്ടത്തിൽ പങ്കാളികളായ മുഴുവൻ ആളുകളെയും, സമൂഹത്തിന്റെ വിവിധ തലങ്ങളിലുള്ള മുഴുവൻ ആളുകളെയും മലയാള മനോരമയ്ക്ക് വേണ്ടി അഭിനന്ദനങ്ങൾ അർപ്പിക്കുകയാണ്.
ഓക്കെ ഫ്രണ്ട്സ്,
അവസാന ലാപ്പിലെത്തുകയാണ്.
ആവേശമല തല്ലിക്കൊണ്ട് ഹൃദയപൂർവ്വം കൂട്ടയോട്ടത്തിന്റെ സമാപനത്തിലേക്ക് എത്തിക്കഴിഞ്ഞു.
നമ്മുടെ ഹൃദയത്തിന് വേണ്ടി നമ്മൾ കൂട്ടിയോട്ടം ഇതാ ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്.
എല്ലാവരും ലൈക്കും ഷെയർ ചെയ്യുക.
കൂട്ടിയോട്ടം
ഓക്കെ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയുമായി Kalliasseri Mohanan YouTube channel.